ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം വിലയേറിയ വിശ്വാസം എന്ന ശീർഷകത്തിലൂടെ ചില കാര്യങ്ങൾ ചിന്തിക്കുകയായിരുന്നല്ലോ. നമുക്ക് ലഭിച്ച വിലയേറിയ വിശ്വാസമാണ്, അത് കൃപയാൽ ലഭിച്ചതാണ്. യേശുക്രിസ്തുവിലെ വിശ്വാസം മൂലം നമുക്ക് ദൈവത്തോട് സമാധാനം ലഭിച്ചു. ചെറിയ വിശ്വാസം വളർന്നുകൊണ്ടേയിരിക്കണം. പൂർണ്ണമായ ആശ്രയം ഏൽപ്പിച്ചു കൊടുക്കൽ ആണ് വിലയേറിയ വിശ്വാസം. അത് ജീവിതത്തിൽ കൂടെ പ്രവൃത്തിയിൽ കൂടെ കാണിച്ചു കൊടുക്കണം. വിശ്വാസത്തിൻ്റെ വിശ്വാസത്താൽ ഹാബേല് ദൈവത്തിന് കയ്യിൻ്റെ ഉത്തമമായ യാഗം അർപ്പിച്ചു. അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷി ലഭിച്ചു. വിശ്വാസവീരന്മാരുടെ കൂട്ടത്തിൽ നാം അടുത്തത് പഠിക്കുന്നത് ഹാനോക്കിനെ കുറിച്ചാണ്. ദൈവത്തോട് കൂടെ നടന്നു നടന്ന ഹാനോക്ക് ഉൽപ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് രണ്ട് തൊട്ട് ഇരുപത്തിനാല് വരെ വായിക്കുന്നു. ദൈവത്തോട് കൂടെ നടന്നു നടന്നു എന്ന് രണ്ട് പ്രാവശ്യം പറയുന്നു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. എബ്രായർ പതിനൊന്നിൻ്റെ അഞ്ച്. എടുത്തു കൊള്ളപ്പെടുന്നതിന് മുമ്പേ തന്നെ ദൈവത്തെ പ്രസാദിപ്പിച്ച് പ്രസാദിപ്പിച്ചുകൊണ്ട് ഉള്ള സാക്ഷ്യം തനിക്ക് ലഭിച്ചു. നമ്മുടെ നടപ്പ് എങ്ങനെ ആണ് സഹോദരിമാരെ? ദൈവത്തോടു കൂടെ നടക്കാം. ഹാനോക്ക് സന്യാസ ജീവിതമൊന്നും നയിച്ചില്ല. കുടുംബത്തിലെ ചുമതലകൾ മുഴുവനും താൻ നിർവഹിച്ചു കൊണ്ടേയിരുന്നു. ദൈവത്തോട് കൂടെ നടന്നു. എത്ര വലിയ സാക്ഷ്യം! ദൈവത്തെ പ്രസാദിപ്പിച്ചു അവൻ എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. ഒരു വ്യത്യാസ വ്യത്യസ്തനായിട്ട് താൻ ജീവിച്ചു. നാം നമ്മുടെ സാക്ഷ്യം നിലനിർത്തണം. പ്രിയമുള്ളവരെ, ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയില്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവന് ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. എബ്രായർ പതിനൊന്നിൻ്റെ ആറ്. ദൈവത്തോട് കൂടെ നടന്ന ഭക്തന്മാർ അനേകരാണ്. നോഹ, അബ്രഹാം അവരൊക്കെ ചില ഉദാഹരണങ്ങൾ മാത്രം. ദൈവത്തോടു കൂടെയും ദൈവവചനപ്രകാരവും നട നടക്കേണ്ടതിനുള്ള ആഹ്വാനം ധാരാളം വചനത്തിൽ വായിച്ചാൽ വായിക്കാൻ സാധിക്കും. ദൈവവഴിയിൽ ദൈവത്തോടു കൂടെ നടക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ആവർത്തനം അഞ്ചിൻ്റെ മുപ്പത്തി മൂന്നിൽ വായിക്കുന്നു. അവനെ ഭയപ്പെട്ട് അവൻ്റെ വഴിയിൽ നടക്കുക. എട്ടിൻ്റെ ആറിലും പത്തിൻ്റെ പന്ത്രണ്ടിലും പതിമൂന്നിൻ്റെ നാലിലും വായിക്കാം. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഹബക്കൂക്ക് രണ്ടിൻ്റെ നാല്, റോമർ ഒന്നിൻ്റെ പതിനേഴ്, ഗലാത്യർ മൂന്നിൻ്റെ പതിനൊന്ന്, എബ്രായർ പത്തിൻ്റെ മുപ്പത്തഞ്ച്. സഹോദരിമാരെ, നാമാണ് നീതിമാന്മാർ. നാം വിശ്വാസത്താൽ ജീവിക്കണം. കാരണം കർത്താവ് നമ്മോട് കൂടെയുണ്ട്.
പാട്ടുകാരൻ പാടുന്നത് പോലെ വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു, വിശ്വാസ നായകൻ യേശുവിനെ നോക്കി വിശ്രമദേശത്ത് പോകുന്നു. അങ്ങനെ പാടിക്കൊണ്ട് മുമ്പോട്ട് പോകാം. സഹോദരിമാരെ, നാമാണ് അനുഗ്രഹിക്കപ്പെട്ടവർ. വിലയേറിയ വിശ്വാസം ലഭിച്ച നാം വിശ്വാസത്തോടെ ഓരോ ചൂട്ടടിയും വെക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.